ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് PowerPoint ബേസിക് ഫീച്ചേഴ്സ് എന്തൊക്കെയെന്ന് പഠിക്കാം. വെറും മുപ്പത് മിനിറ്റിൽ PowerPoint പഠിക്കാൻ കഴിയും. മൈക്രോസോഫ്റ്റ് PowerPoint-ന്റെ എല്ലാ അടിസ്ഥാന കാര്യങ്ങളും മലയാളത്തിൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളുന്നത് Presentation ഉണ്ടാക്കുന്നത് എങ്ങനെ, Text, Image, Video ചേർക്കുന്നത് എങ്ങനെ, Animation and transition effects, slide design and templates ഉപയോഗിക്കൽ, Final presentation save and export ചെയ്യുന്നതെങ്ങനെ. വീഡിയോ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ തുടർന്നും ലഭിക്കാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. PowerPoint ഓപ്പൺ ചെയ്യാനായി ഒന്നുകിൽ ഡെസ്ക്ടോപ്പിൽ M S PowerPoint icon double click ചെയ്ത് ഓപ്പൺ ചെയ്യാം. അതല്ലെങ്കിൽ സ്റ്റാർട്ടിൽ, ടാസ്ക് ബാറിലെ സ്റ്റാർട്ടിൽ മൈക്രോസോഫ്റ്റ് ഓഫീസ് ഐക്കൺ എടുത്ത് അവിടെ നിന്ന് Microsoft Office PowerPoint open ചെയ്യാം. അതുമല്ലെങ്കിൽ സെർച്ചിൽ Microsoft Office PowerPoint M S PowerPoint എന്ന് ടൈപ്പ് ചെയ്ത് PowerPoint ആപ്പ് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാം. PowerPoint ആപ്പ് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാം. ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് PowerPoint ബ്ലാങ്ക് പ്രസൻറ്റേഷൻ എടുക്കാം. ബ്ലാങ്ക് പ്രസൻറ്റേഷൻ എടുക്കുമ്പോൾ ആദ്യം തന്നെ ഒരു സ്ലൈഡ് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടാവും. ടൈറ്റിൽ സ്ലൈഡാണ്. അവിടെ നമുക്ക് ടൈറ്റിൽ ആഡ് ചെയ്യാം. സബ് ടൈറ്റിൽ, താഴെ സബ് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ടൈറ്റിൽ നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. ഫസ്റ്റത്തെ സ്ലൈഡ് ടൈറ്റിൽ നമുക്ക് ആഡ് ചെയ്യാം.
സ്ലൈ സെലക്ട് ചെയ്ത് Text നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം ഫോണ്ട് ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് PowerPoint open ചെയ്യുമ്പോൾ നമുക്ക് ടൈറ്റിൽ ബാർ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടാവും. ടൈറ്റിൽ ബാറിൽ പ്രസൻറ്റേഷൻ ടു PowerPoint എന്ന് ഡിസ്പ്ലേ ചെയ്യും. ടൈറ്റിൽ ബാറിൽ മൂന്ന് I icon ഉണ്ടായിരിക്കും, നമുക്ക് കാണാം. ഇവിടെ സൈൻ ഇൻ എന്ന് പറഞ്ഞ icon, ribbon display option, minimise option, maximise or restore option, close option. പിന്നെ save, undo, redo, repeat typing ഇങ്ങനെയുള്ള ഓപ്ഷൻസ് നമുക്ക് ടൈറ്റിൽ ബാറിൽ ഡിസ്പ്ലേ ചെയ്ത് കാണാം. അത് ടൈറ്റിൽ ബാറിന് താഴെയായിട്ട് നമുക്ക് മെനു ബാർ കാണാം. നമുക്ക് ആവശ്യമായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെനു ബാർ യൂസ് ചെയ്യുന്നത്. File, home, insert, design, transition, animation, slide show, review, view, help, format എന്നിങ്ങനെയായിട്ടുള്ള menus നമുക്ക് കാണാനായിട്ട് കഴിയും. ആ ഓരോ മെനുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ റിബൺ ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. ആ മെനുവിൽ ഉൾക്കൊള്ളുന്ന ടൂൾസാണ് റിബണിൽ ഡിസ്പ്ലേ ചെയ്യുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് ആ ടൂൾ ബോക്സിൽ നിന്ന് എടുത്ത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ ടൈറ്റിൽ സ്ലൈഡിൽ ടൈറ്റിൽ ആഡ് ചെയ്തു. ടൈറ്റിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഹോം മെനുവിലെ റിബണിൽ കാണുന്ന ടൂൾസ് യൂസ് ചെയ്യാം. ഫോണ്ട് ചേഞ്ച് ചെയ്യാനായിട്ട് ഫോണ്ട് ഇവിടെ കാലിബ്രി ലൈറ്റ് ഹെഡിങ് എന്ന് കാണാം. മൗസ് പതുക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫോണ്ട് സെലക്ട് ചെയ്തിടാം. ഞാനിപ്പോൾ ഇവിടെ ഏരിയൽ ബ്ലാക്ക് സെലക്ട് ചെയ്തു. ഇനി ഫോണ്ട് സൈസ് നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിടാം. ഫോണ്ട് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ ഇൻക്രീസ് ഫോണ്ട് സൈസ് കൊടുക്കാം. ഡിക്രീസ് ചെയ്യാനായിട്ട് ഡിക്രീസ് ഫോണ്ട് സൈസ് കൊടുക്കാം. ബോൾഡ്, ഇറ്റാലിക്, അണ്ടർലൈൻ ഒക്കെ നമുക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. സെലക്ട് ചെയ്യാം. എന്നിട്ട് ബി കൊടുക്കുക, bold, I, italic, U, underline. ആദ്യം നമ്മൾ പ്രസൻറ്റേഷൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്ലൈഡിൽ നമ്മൾ welcome എന്ന് ഒരു Text ടൈപ്പ് ചെയ്തു. അതിനുശേഷം അത് ഫോർമാറ്റ് ചെയ്തു. ഇപ്പോൾ നമുക്ക് ക്യാപിറ്റൽ ലെറ്ററിലൊക്കെ കൺവേർട്ട് ചെയ്യണമെങ്കിൽ ചേഞ്ച് കേസ് കൊടുത്തിട്ട് അപ്പർ കേസിലേക്ക് കൺവേർട്ട് ചെയ്യാം. അതുപോലെ തന്നെ sentence case, lower case, capitalise each word, toggle case ഇതെല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കളർ കൊടുക്കണമെങ്കിൽ ഫോണ്ട് കളർ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം.
നല്ലൊരു ഫോൺ കളറ് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി സബ് ടൈറ്റിൽ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതല്ല നമുക്ക് വേണ്ടെങ്കിൽ നമുക്കത് അവിടെ വിട്ടേക്കാം. ഈ ക്ലിക്ക് ആഡ് സബ് ടൈറ്റിൽ എന്ന് പറയുന്ന ടെക്സ്റ്റ് ബോക്സ് ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്കിത് സെൻറ്ററിലാക്കി മൂവ് ചെയ്ത് വെക്കാം. സെൻറ്ററിൽ നമുക്ക് മൂവ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് വീണ്ടും അടുത്ത സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ ഫസ്റ്റത്തെ welcome സ്ലൈഡാണ് നമ്മൾ ചെയ്തത്. അടുത്ത സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഹോമിൽ ന്യൂ സ്ലൈഡ് എടുക്കാം. ന്യൂ സ്ലൈഡ് എടുക്കുമ്പോഴിവിടെ നമുക്ക് title slide, title and content, section header, to contents, comparison ഇങ്ങനെയുള്ള കുറേ ടെംപ്ലേറ്റ്സ് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടാവും. അതിൽ നമുക്കിപ്പോൾ ബ്ലാങ്ക് ആണ് എടുക്കുന്നതെങ്കിൽ ബ്ലാങ്ക് ആയിട്ടുള്ളൊരു സ്ലൈഡാണ്. ഇപ്പം ഞാൻ ബ്ലാങ്ക് സ്ലൈഡാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നേരിട്ട് ടൈപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. ടൈപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് ബോക്സ് എടുത്ത് വേണം ടൈപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ ഹോമിൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഡ്രോയിങ് ടൂൾ ബാർ കാണാം. അതിൽ ടെക്സ്റ്റ് ബോക്സ് എടുക്കാം. ടെക്സ്റ്റ് ബോക്സ് എടുത്തിട്ട് ഡ്രാഗ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ നമുക്ക് ടൈറ്റിലിൻ്റെ എന്താണോ നമ്മുടെ പ്രസൻറ്റേഷൻ ഹെഡിങ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പ്രസൻറ്റേഷൻ്റെ ഹെഡിങ് ഇപ്പോൾ നമുക്ക് ഞാനിവിടെ പ്രസൻറ്റേഷൻ ഹെഡിങ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. പ്രസൻറ്റേഷൻ്റെ ഹെഡിങ്, ഈ ഹെഡിങ് നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം എവിടെയാണോ നമുക്ക് വേണ്ടത് സെൻറ്ററിലൊക്കെ നമുക്ക് കൊണ്ടുവയ്ക്കാം. അതിനുശേഷം നമ്മൾ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് നമുക്ക് font colour, font size, mouse നമുക്ക് എങ്ങനെയാണോ മൂവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ മൂവ് ചെയ്ത് വെക്കാം. ഫോൺ സൈസ് നമുക്ക് കുറച്ചിടണമെങ്കിൽ നമുക്ക് ഫോൺ സൈസ് കുറച്ചിടാം. നമുക്കവിടെ കൊണ്ടുവയ്ക്കാം. സെൻറ്റർ ചെയ്യണമെങ്കിൽ അലൈൻമെൻറ്റ് നമുക്ക് പാരഗ്രാഫ് ടൂൾ എടുക്കാം. പാരഗ്രാഫ് ടൂളിൽ അലൈൻമെൻറ്റ്, സെൻറ്റർ അലൈൻമെൻറ്റ് കൊടുക്കാം. മൂന്ന് തരത്തിലുള്ള അലൈൻമെൻറ്റ് ഇവിടെ, നാല് തരത്തിലുള്ള അലൈൻമെൻറ്റ് ഉണ്ട്. Left align, centre, right, justify. ഇവിടെ നമുക്ക് ഞാൻ സെൻറ്റർ അലൈൻമെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോൾഡാക്കണമെങ്കിൽ ബിയിൽ ക്ലിക്ക് ചെയ്ത് ബോൾഡാക്കാം. നമ്മളിവിടെ ടൈറ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മുടെ പ്രസൻറ്റേഷൻ്റെ ഹെഡിങ് നമ്മളിവിടെ ചെയ്തിട്ടു. ഇനി പുതിയ സ്ലൈഡ് വേണമെങ്കിൽ ന്യൂ സ്ലൈഡ് എടുക്കാം. അപ്പോൾ നമുക്ക് പിക്ചറ് അതുപോലെ കാര്യങ്ങളൊക്കെ ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ കണ്ടൻസൊക്കെ വേണമെങ്കിൽ ടൈറ്റിൽ ആൻഡ് കണ്ടൻറ്റ് എടുക്കാം. ഇവിടെ നമുക്ക് നമ്മുടെ പ്രസൻറ്റേഷൻ്റെ ടൈറ്റിൽ എന്താണോ അത് നമുക്ക് ടൈപ്പ് ചെയ്ത് വെക്കാം.
ഫോണ്ട് നമുക്ക് സൈസ് കുറച്ചിടണമെങ്കിൽ ഫോണ്ട് സൈസ് കുറച്ചിടാം. അലൈൻമെൻറ്റ് സെൻറ്ററാക്കി ഇടാം. ഫോൺ കളറൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ഫോൺ കളറൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെയാണ് പഠിക്കാന്ന് പറയുന്നത്, ഫസ്റ്റ് നമ്മൾ ഹെഡിങ് പ്രസൻറ്റേഷൻ ഉണ്ടാക്കുന്നത് എങ്ങനെ, Text നമുക്ക് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കി. Image Video ചേർക്കുന്നത് എങ്ങനെയാണെന്ന് ഇനി നോക്കാം. Image ചേർക്കാനായിട്ട് നമ്മളിവിടെ ടൈറ്റിൽ ആൻഡ് കണ്ടൻ്റ് ആണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഇമേജിൻ്റെ ഓപ്ഷൻ പിക്ചേഴ്സ് എന്ന് കാണും. മൗസ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഇവിടെ പിക്ചർന്ന് കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഏതാണോ പിക്ചർ ആ പിക്ചർ എടുത്തിടാം. നമുക്കൊരു പിക്ചറ് ഏതെങ്കിലും ഒരു പിക്ചർ നമുക്ക് ഇൻസേർട്ട് ചെയ്തിടാം. ആ പിക്ചർ നമുക്ക് റീസൈസ് ചെയ്ത് സെൻറ്ററിലൊക്കെ എവിടേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ മൂവ് ചെയ്തിടാം. ഇനി വീഡിയോസാണ് വേണ്ടതെങ്കിൽ നമുക്ക് വീഡിയോസ് ഇൻസേർട്ട് ചെയ്തിടാം. ഇപ്പോൾ ഞാനിവിടെ ഒരു പിക്ചർ എടുത്തു. ഇനി അടുത്ത സ്ലൈഡ് എടുത്തു, ന്യൂ സ്ലൈഡ് എടുത്തു. ബ്ലാങ്ക് സ്ലൈഡ് എടുക്കണമെങ്കിൽ ബ്ലാങ്ക് സ്ലൈഡ് എടുക്കാം. അതല്ല കണ്ടന്റ് സ്ലൈഡ് കൂടി എടുക്കണമെങ്കിൽ കണ്ടന്റ് സ്ലൈഡ് എടുക്കാം. അതിൽ നമുക്ക് ഹെഡിങ് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കാം. ടൈറ്റിൽ നമ്മൾ ആഡ് ചെയ്തു. വീഡിയോ ആഡ് ചെയ്യാനായിട്ട് ഇൻസേർട്ട് വീഡിയോ എടുക്കാം. ഇൻസേർട്ട് വീഡിയോ എടുത്തിട്ട് നമുക്ക് വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. ആ വീഡിയോ ആണ് നമുക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഏതെങ്കിലും വീഡിയോസ് നമുക്ക് ഉണ്ടെങ്കിൽ ആ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്കൊരു വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കാം. ആ വീഡിയോ അവിടെ ഇൻസേർട്ടായി. ഇനി നമുക്ക് അടുത്തത് ആനിമേഷൻ ആൻഡ് ട്രാൻസിഷൻ എഫക്ട്സ് എങ്ങനെയാണ് കൊടുക്കുക എന്ന് നോക്കാം. ആനിമേഷൻ ആൻഡ് ട്രാൻസിഷൻ എഫക്ട്സ് കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യത്തെ സ്ലൈഡ് സെലക്ട് ചെയ്യാം. ആദ്യത്തെ സ്ലൈഡ് സെലക്ട് ചെയ്തതിന് ശേഷം ആനിമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കാം. ആനിമേഷൻ എടുക്കാം. നമുക്ക് നമ്മുടെ Text ടൈറ്റിൽ സെലക്ട് ചെയ്യാം. ടൈറ്റിൽ സെലക്ട് ചെയ്തതിന് ശേഷം എഫക്ട്സ് ഇവിടെ കാണാം. ആനിമേഷൻ എഫക്ട്സ് ഇവിടെ നിന്ന് സ്ക്രോൾ ചെയ്തിട്ട് ഏതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ആനിമേഷൻ സെലക്ട് ചെയ്യാം. നമ്മൾ ആനിമേഷൻ ഇവിടെ സെലക്ട് ചെയ്തു. ഇനി നമുക്കിവിടെ എഫക്ട്സ് ഓപ്ഷൻസ് എടുത്തിട്ട് ആസ് ആൻ ഒബ്ജക്റ്റ് കൊടുക്കാം. ഇവിടെ നിന്ന് എഫക്ട്സിൻ്റെ ഓപ്ഷൻ ഉണ്ട്, ആസ് വൺ ഒബ്ജക്റ്റ് കൊടുക്കാം. ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്തിടാം. ഇനി ആഡ് ആനിമേഷൻ, ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും ആനിമേഷൻ എഫക്ട്സ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കാം. ആനിമേഷൻ പാൻ എടുത്തു കഴിഞ്ഞാൽ സൈഡിൽ നമുക്ക് ആനിമേഷൻ്റെ പാൻ ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. അവിടെ നിന്ന് നമുക്ക് നമ്മൾ കൊടുത്തപ്പോൾ ഞാൻ ടൈറ്റിലിന് രണ്ട് ആനിമേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം സൈവലും ഒരെണ്ണം ബൗൺസുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ട്രിഗർ ചെയ്യാനായിട്ട് ഇപ്പോൾ ഓൺ ക്ലിക്ക് ഓഫാണ്. ടൈറ്റിലിന് ഓൺ ക്ലിക്ക് ഓഫാക്കിയിടണമെങ്കിൽ എടുക്കാം. അത് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ഓപ്ഷൻ എടുക്കാം. ടൈമിംഗ് എന്ന ഓപ്ഷനിൽ നമുക്ക് ഇവിടെ നിന്ന് ടൈമിംഗ് ടൂൾസിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഓൺ ക്ലിക്കിന് പകരം നമുക്ക് ആഫ്റ്റർ പ്രീവിയസ്, ഓൺ ക്ലിക്ക് ആണെങ്കിൽ മൗസ് ക്ലിക്ക് ചെയ്താൽ മാത്രമേ വരുള്ളൂ. ഓട്ടോമാറ്റിക് വരണമെങ്കിൽ ആഫ്റ്റർ പ്രീവിയസ് അല്ലെങ്കിൽ വിത്ത് പ്രീവിയസ് സെലക്ട് ചെയ്യാം. ഇനി ഡ്യൂറേഷൻ എത്ര ടൈമാണ് നമുക്ക് ടൈറ്റിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ ഡ്യൂറേഷൻ വൺ സെക്കൻഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡ്യൂറേഷൻ എത്ര സെക്കൻഡ് വേണോ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഡിലേ ടൈം എത്രയാണോ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സ്ലൈഡ് സെലക്ട് ചെയ്തിട്ട് അടുത്ത സ്ലൈഡിലും ഇതുപോലെ തന്നെ നമുക്ക് ആനിമേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓൺ ക്ലിക്ക് മാറ്റി ആഫ്റ്റർ പ്രീവിയസ് ഇട്ട് കൊടുക്കാം. ഡ്യൂറേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഡിലേ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും അടുത്ത സ്ലൈഡ് എടുക്കാം. അടുത്ത സ്ലൈഡിൽ നമ്മുടെ ടെക്സ്റ്റ് ടൈറ്റിൽ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റാർട്ടിൽ പോയിട്ട് ഏതാണ് after previous duration time select ചെയ്ത് കൊടുക്കുക. ഡിലേ ടൈം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ Image സെലക്ട് ചെയ്യാം. Add animation. ഇനി നമുക്ക് ടൈമിംഗ് സെറ്റ് ചെയ്ത് വെക്കുക. On click or after previous, duration, delay ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അടുത്ത എടുക്കാം. അടുത്ത അടുത്തതിലും നമ്മൾ നമ്മളുടെ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക. എഫക്റ്റിൻ്റെ ഓപ്ഷൻ ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ടൈമിംഗ് സെറ്റ് ചെയ്യുക, ആഫ്റ്റർ പ്രീവിയസ് സെറ്റ് ചെയ്യുക, ഡ്യൂറേഷൻ സെറ്റ് ചെയ്യുക, ഡിലേ ടൈം സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ വീഡിയോ സെലക്ട് ചെയ്യാം. വീഡിയോ എങ്ങനെയാണ് വരേണ്ടത്, പ്ലേ ആണെങ്കിൽ പ്ലേ, ഏതാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി time on click or after previous ഏതാണോ അത് കൊടുക്കുക. ഡ്യൂറേഷൻ ഓട്ടോ, കാരണം വീഡിയോ ആണ് ഫുള്ള് നമുക്ക് ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ ഓട്ടോ ഇട്ട് കൊടുക്കുക. ഡിലേ ടൈമിംഗ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ നമ്മുടെ സ്ലൈഡിനൊക്കെ ആനിമേഷൻ സെറ്റ് ചെയ്തു. ഇനി ആനിമേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ട്രാൻസിഷൻ എഫക്ട്സ് കൊടുക്കണം. ട്രാൻസിഷൻ എഫക്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ നമ്മളൊരു സ്ലൈഡ് കഴിഞ്ഞിട്ട് അടുത്ത സ്ലൈഡ് എങ്ങനെയാണ് വരേണ്ടത്, ഓട്ടോമാറ്റിക്കായിട്ടാണോ അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണോ വരേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രാൻസിഷൻ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ സ്ലൈഡിലെ കണ്ടൻറ്റിനാണ് ആനിമേഷൻ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ലൈഡിലുള്ള ടെക്സ്റ്റ്, പിക്ചറ്, വീഡിയോ ഇതിനെയാണ് നമ്മൾ ആനിമേഷൻ കൊടുത്തിരിക്കുന്നത്. ഇനി ഓരോ സ്ലൈഡിൻ്റെ ട്രാൻസിഷൻ കൊടുക്കാനായിട്ട് ട്രാൻസിഷൻ സെലക്ട് ചെയ്യാം. ഒരു സ്ലൈഡ് കഴിഞ്ഞിട്ട് അടുത്ത സ്ലൈഡ് എങ്ങനെയാണോ വരേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്പ്ലിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത സ്ലൈഡിന് മാത്രമാണ് വരുള്ളൂ. അപ്ലൈ ഓൾ കൊടുത്താൽ എല്ലാ സ്ലൈഡും ഈ സ്പ്ലിറ്റ് ആയിട്ടായിരിക്കും വരിക. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ സ്ലൈഡിന് മാത്രമാണ് സ്ലിപ്പ് സ്പ്ലിറ്റ് ട്രാൻസിഷൻ വരിക. ഇവിടെ നമുക്ക് സൗണ്ട് വേണമെങ്കിൽ സൗണ്ട് ഓൺ ആക്കിയിടുക. ഡ്യൂറേഷൻ എത്രയാണോ ഡ്യൂറേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. ഓൺ മൗസ് ക്ലിക്ക് ആണെങ്കിൽ മൗസ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് വരിക. ഓട്ടോമാറ്റിക് വരണമെങ്കിൽ ആഫ്റ്റർ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അപ്ലൈ ടു ഓൾ കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ട്രാൻസിഷൻ ആഡായി. ഇനി അടുത്തത് സ്ലൈഡ് ഡിസൈൻ ആൻഡ് ടെംപ്ലേറ്റ്സ് ഉപയോഗിക്കലാണ്. സ്ലൈഡ് ഡിസൈൻ ആൻഡ് ടെംപ്ലേറ്റ്സ് ഉപയോഗിക്കാനായിട്ട് അതിന് മുൻപ് നമുക്കിതൊന്ന് സ്ലൈഡ് ഷോ ഡിസ്പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ചെയ്ത് കാണും. സ്ലൈഡ് ഷോ ആയിട്ടാണ് കാണേണ്ടതെങ്കിൽ നമ്മൾ സ്ലൈഡ് ഷോ എടുക്കുക. സ്ലൈഡ് ഷോയിൽ പോയിട്ട് ഫ്രം ബിഗിനിങ് എടുത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ എഫ് ഫൈവ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ലൈഡ് ഷോ ഡിസ്പ്ലേ ചെയ്യുന്നതാണ്. ഓരോ സ്ലൈഡും നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരുന്നു. ഓട്ടോമാറ്റിക്കാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് നെക്സ്റ്റ് സ്ലൈഡ് ഓട്ടോമാറ്റിക് വന്നോളും. നമ്മുടെ സ്ലൈഡ് നമ്മൾ സ്ലൈഡ് ഷോ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് സ്ലൈഡ് ഡിസൈൻ ആൻഡ് ടെംപ്ലേറ്റ്സ് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സ്ലൈഡ് ഡിസൈൻ ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഡിസൈൻ എന്ന് പറഞ്ഞ മെനുവിൽ ഡിസൈൻ മെനു എടുക്കാം. ഡിസൈൻ മെനു എടുത്തിട്ട് ഇവിടെ കുറച്ച് തീംസ് കാണും. ആ തീംസ് നമുക്ക് സ്ലൈഡിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാ സ്ലൈഡിനും വരും. സിംഗിൾ സ്ലൈഡ് മതി എന്ന് വെച്ചാൽ നമ്മൾ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ടു സെലക്റ്റഡ് സ്ലൈഡ് കൊടുക്കാം. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സ്ലൈഡിന് മാത്രമാണ് ആ ഡിസൈൻ വരുള്ളൂ. ഏത് ഡിസൈനാണോ വേണ്ടത് ആ ഡിസൈൻ എടുത്തിട്ട് അപ്ലൈ ടു സെലക്റ്റഡ് സ്ലൈഡ്, ആ ഡിസൈനിൽ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് apply to the slide only കൊടുക്കാം. ഓരോ സ്ലൈഡ് സെലക്ട് ചെയ്യാം. ഏതാണോ നമുക്ക് വേണ്ട തീം ആ തീമിൽ നിന്നിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ടു സെലക്ട് സ്ലൈഡ് കൊടുക്കാം. Apply to select slide. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഫോർമാറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് ഫോർമാറ്റ് കളറൊക്കെ എടുത്തിട്ട് നമുക്ക് ഫോർമാറ്റ് ചെയ്യാവുന്നതാണ്. Fill, solid fill, gradient fill, picture, texture ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കളർ ഏതാണെന്ന് വെച്ചാൽ കളർ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വരുന്നത് സ്ലൈഡ് ഡിസൈൻ. ഇപ്പോൾ നോക്കി ടെംപ്ലേറ്റ്സ് എങ്ങനെ ഉപയോഗിക്കാമെന്ന്. ടെംപ്ലേറ്റ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഫയൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് കുറച്ച് ബ്ലാങ്ക് പ്രസൻറ്റേഷന് പകരം കുറച്ച് ഓപ്ഷൻസ് കാണും. Welcome to PowerPoint, being your presentation, ഇങ്ങനെ കുറച്ച് മോർ തീംസ് കാണും. ആ തീംസ് ഏതാണോ ആ മോഡലിലുള്ളൊരു തീംസ് സെലക്ട് ചെയ്യുക. ടെംപ്ലേറ്റാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഫ്ലോറൽ ഫ്ലോറിഷ് എന്ന് പറഞ്ഞിട്ടുള്ള തീം സെലക്ട് ചെയ്തു. എന്നിട്ട് ക്രിയേറ്റ് കൊടുത്തു.
അപ്പോൾ നമുക്കവിടെ ടെംപ്ലേറ്റ് വന്നു. നോക്കാം, ഒരു പതിമൂന്ന് സ്ലൈഡ് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഓട്ടോമാറ്റിക് നമുക്കൊരു ടെംപ്ലേറ്റ് വന്നിട്ടുണ്ട്. ഈ ടെംപ്ലേറ്റിൽ നമുക്ക് ഈ മോഡലിൽ നമുക്ക് ഡാറ്റാസ്, നമ്മുടേതായ ഡാറ്റാസ് കൊടുക്കാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് ഹെഡിങ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ആരാണോ ക്രിയേറ്റ് ചെയ്തത് ആ ആളുടെ പേര് കൊടുക്കാം. പിന്നെ നെക്സ്റ്റ് സ്ലൈഡ് എടുക്കാം. നമ്മുടെ മെയിൻ എന്താണോ നമ്മുടെ പ്രസൻറ്റേഷൻ, ആ പ്രസൻറ്റേഷൻ്റെ ഹെഡിങ് കൊടുക്കാം. പ്രസൻറ്റേഷനിൽ എന്തൊക്കെയാണ് ഉൾക്കൊള്ളുന്നത്, ഇൻട്രൊഡക്ഷൻ, ബിൽഡിംഗ് കോൺഫിഡൻസ്, ആ സബ്ജക്റ്റ് നമുക്ക് എഴുതി കൊടുക്കാം. പിന്നെ അതുപോലെ അടുത്ത സ്ലൈഡ് എടുക്കാം. ഓരോ സബ്ജക്റ്റ് എടുത്തിട്ട് ഓരോ ചാപ്റ്റർ വൈസായിട്ട് നമ്മൾ ഡാറ്റാസ് ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ടെംപ്ലേറ്റ് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. ഇനി ഫൈനൽ പ്രസൻറ്റേഷൻ അടുത്ത ഇതായിട്ട് വരുന്നത് final presentation save and export ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ പ്രസൻറ്റേഷന് സേവ് ചെയ്യാനായിട്ട് നമുക്ക് ഒന്നുകിൽ സേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുക്കാം, അതല്ലെങ്കിൽ ഫയലിൽ സേവ് എടുക്കാം, സേവേഴ്സ് എടുക്കാം. ഫയലിൽ സേവ് എടുക്കാം. നമുക്ക് എവിടെയാണോ സേവ് ചെയ്യേണ്ടത് ആ ഫോൾഡർ അല്ലെങ്കിൽ ഡ്രൈവ് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സ്ലൈഡ് പേര് കൊടുക്കുക, ഫയൽ ഫയൽ നെയിം കൊടുക്കുക. ഞാൻ ഫസ്റ്റ് പ്രസൻറ്റേഷൻ എന്ന് ഫയൽ നെയിം കൊടുത്തു, സേവ് കൊടുത്തു. ഇപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ ചെയ്ത പ്രസൻറ്റേഷൻ സേവായി. ഇനി ഞാനിത് ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്തതിന് ശേഷം എനിക്ക് എൻ്റെ പ്രസൻറ്റേഷൻ എടുക്കാനായിട്ട് ഡെസ്ക്ടോപ്പിലേക്ക് വരിക. ഡെസ്ക്ടോപ്പിൽ നമ്മൾ ചെയ്തിട്ടുള്ള പ്രസൻറ്റേഷൻ കാണാം. ആ പ്രസൻറ്റേഷൻ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. പ്രസൻറ്റേഷൻ നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മളുടെ സ്ലൈഡ് എല്ലാം അവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണാം. ഇനി എക്സ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫയൽ പ്രസൻറ്റേഷൻ എങ്ങനെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്, അതായത് പി ഡി എഫ് ആയിട്ടൊക്കെ എങ്ങനെയാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഫയലിൽ നമ്മൾ സേവ് ആസ് എടുക്കാം. ഫയലിൽ സേവ് ആസ് എടുത്തിട്ട് നമുക്ക് എവിടെയാണോ ഡെസ്ക്ടോപ്പിൽ വേണമെങ്കിൽ ഡെസ്ക്ടോപ്പ്, ഡൗൺലോഡ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ്, ഏതാണോ ഫോൾഡർ, അല്ലാതെ ന്യൂ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ന്യൂ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഫയൽ നെയിം കൊടുക്കുക, സേവ് ആസ് ടൈപ്പ് എടുക്കാം. സേവ് ആസ് ടൈപ്പ് എടുത്തിട്ട് പി ഡി എഫ് ആണെങ്കിൽ പി ഡി എഫ് എടുക്കാം, ജെപഗ് ആണെങ്കിൽ JPEG, M M P G for video ആണെങ്കിൽ വീഡിയോ, ഏതാണോ നമ്മുടെ ഫോർമാറ്റ് ആ ഫോർമാറ്റ് സെലക്ട് ചെയ്യാം. പി ഡി എഫ് ആണെങ്കിൽ പി ഡി എഫ്, വീഡിയോ ആണെങ്കിൽ M P G for video format, അതല്ലാതെ ജെപഗ് ഫോർമാറ്റ് ആണെങ്കിൽ അത് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ പി ഡി എഫ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പി ഡി എഫ് സെലക്ട് ചെയ്തു, സേവ് കൊടുത്തു.
അപ്പോൾ ഇവിടെ നമ്മുടെ പ്രസൻറ്റേഷൻ പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്ത് കാണാം. വീഡിയോ ആയിട്ട് സേവ് ചെയ്യണമെങ്കിൽ അങ്ങനെ വീഡിയോ ആയിട്ട് സേവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പ്രസ പവർ പോയിന്റിൽ യൂസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീസ്, സാധാരണ നമ്മൾ വേർഡിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം ഷോർട്ട് കട്ട് കീ തന്നെയാണ്. കട്ടിന് control X, copy control C, paste control V, new slide control M, bold control B, italic control I, underline control U, font, പിന്നെ save control S, open control O, undo control Z, redo control plus Y. ഇങ്ങനെയുള്ള ഷോർട്ട് കട്ട് കീസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്പീഡിൽ ടൈപ്പ് ചെയ്യാനും ഫോർമാറ്റ് ചെയ്യാനൊക്കെ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പവർ പോയിന്റിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ. ഒരു പ്രസൻറ്റേഷൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, പ്രസൻറ്റേഷനിൽ Text എങ്ങനെ ആഡ് ചെയ്യാം. Text ആഡ് ചെയ്യണമെങ്കിൽ Text ബോക്സ് എടുത്ത് വരയ്ക്കണം, അല്ലാതെ നമുക്ക് ഡയറക്റ്റ് Text ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി Image ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമുക്ക് സ്ലൈഡ് എടുക്കുമ്പോൾ ടൈറ്റിൽ ആൻഡ് കണ്ടൻറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് പിക്ചർ എടുത്ത് Image ചേർക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇൻസേർട്ട് മെനുവിൽ പോയിട്ട് പിക്ചർ നമുക്ക് ഡിവൈസിൽ നിന്ന് പിക്ചർ ഏതാണോ പിക്ചർ എടുത്തിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിക്ചറിൻ്റെ ടൂൾ ബാർ ഉപയോഗിച്ച് പിക്ചറിനെ ഫോർമാറ്റ് ചെയ്യാം, മൂവ് ചെയ്യാം, ചെറുതാക്കുക വലുതാക്കുകയൊക്കെ ചെയ്യാം. പിന്നെ വീഡിയോ ചേർക്കാനായിട്ട് നമുക്ക് ഒന്നുകിൽ സ്ലൈഡ് എടുക്കുമ്പോൾ തന്നെ കണ്ടൻറ്റ് വീഡിയോ ഉള്ള കണ്ടൻറ്റ് എടുത്ത് സ്ലൈഡ് എടുക്കാം. അതല്ല എങ്കിൽ ഇൻസേർട്ടിൽ പോയിട്ട് നമുക്ക് വീഡിയോ ആഡ് ചെയ്യാം. ഇൻസേർട്ടിൽ നമുക്ക് വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇൻസേർട്ടിൽ വീഡിയോ എടുത്തിട്ട് ഓൺലൈൻ വീഡിയോ വേണമെങ്കിൽ ഓൺലൈൻ വീഡിയോ എടുക്കാം. Video on my P C ആണെങ്കിൽ നമ്മുടെ പി സിയിലുള്ള വീഡിയോ നമുക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ആനിമേഷൻ ആൻഡ് ട്രാൻസിഷൻ എഫക്ട്സ് കൊടുക്കാനായിട്ട് ആനിമേഷൻ എഫക്ട്സ് കൊടുക്കാനായിട്ട് ആനിമേഷൻ മെനുവിൽ പോയിട്ട് നമുക്ക് വേണ്ട ആനിമേഷൻ ഏതാണോ അത് സെലക്ട് ചെയ്യുക. പിന്നെ ടൈമിംഗ് സെലക്ട് ചെയ്യുക.
ടൈമിങ് സെലക്ട് ചെയ്യുക. ഡിലേ ടൈം, ഡ്യൂറേഷനൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി ട്രാൻസിഷൻ കൊടുക്കാനായിട്ട്, ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു സ്ലൈഡ് കഴിഞ്ഞിട്ട് അടുത്ത സ്ലൈഡ് എങ്ങനെയാണോ വരേണ്ടത് ആ ട്രാൻസിഷൻ എഫക്ട്സ് കൊടുക്കാനായിട്ട് ട്രാൻസിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള മെനു എടുക്കാം. അതിൽ നിന്ന് നമുക്ക് ട്രാൻസിഷൻ ഏതാണോ വേണ്ടത് ആ ടൈപ്പ് ട്രാൻസിഷൻ സെലക്ട് ചെയ്യാം. സൗണ്ട് വേണമെങ്കിൽ സൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഡ്യൂറേഷൻ എത്ര ടൈം വേണോ അത് കൊടുക്കാം. അപ്ലൈ ടു ഓൾ സ്ലൈഡ് കൊടുത്താൽ എല്ലാ സ്ലൈഡിനും ആവും. അതല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത സ്ലൈഡിന് മാത്രമാണ് ട്രാൻസിഷൻ എഫക്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് മൗസ് ക്ലിക്ക് മാറ്റിയിട്ട് ഓട്ടോമാറ്റിക് വരണമെങ്കിൽ ആഫ്റ്റർ എടുത്തിട്ട് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് Slide Design & Templates എങ്ങനെ ഉപയോഗിക്കാം? അതിനായിട്ട് നമുക്ക് ഡിസൈൻ മെനുവിൽ പോയിട്ട് തീംസ് സെലക്ട് ചെയ്തിടാം. അതാത് സ്ലൈഡുകൾക്ക് സബ് വേറെ വേറെ തീം വേണമെങ്കിൽ ആ സെലക്ട് ചെയ്ത തീമിൽ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ലൈ ടു സെലക്ട് സ്ലൈഡ് കൊടുക്കാം. ഇനി ടെംപ്ലേറ്റ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ഫയൽ നമ്മൾ ന്യൂ ഫയൽ ഫയലിൽ പോയിട്ട് ന്യൂ പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ബ്ലാങ്ക് പ്രസൻറ്റേഷന് പകരം നമുക്ക് കൊടുത്തിട്ടുള്ള തീം ഉപയോഗിച്ചുള്ള ടെംപ്ലേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ടെംപ്ലേറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഡാറ്റ എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഫൈനലായിട്ട് പ്രസൻറ്റേഷൻ സേവ് ചെയ്യുന്നത് എങ്ങനെ, എക്സ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെ? സേവ് ചെയ്യാനായിട്ട് സേവ് ഐക്കണിലോ സേവ് ആസ് ഐക്കണോ കൊടുത്ത് നമ്മൾ സേവ് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഫയൽ നെയിം കൊടുത്ത് save as type P D F അല്ലെങ്കിൽ വീഡിയോ ഫോർമാറ്റ് സെലക്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി.